അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara ഗ്രാമം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Chelakkara town ward member T Gopalakrishnan ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
വയനാട് ഉരുൾപൊട്ടലിൽ നമ്മുടെ സഹോദരങ്ങൾ ദുരന്തം അനുഭവിക്കുമ്പോൾ അവരെ ചേർത്തു പിടിച്ച് ആശ്വസിപ്പിക്കുവാനും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും നാം ഒറ്റക്കെട്ടായി പരിശ്രമിക്കണമെന്ന് ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ എം അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. P S Rajendran, Satheesh Kumar, P M Santhosh, Joseph master, Adarsh, Linesh Kumar, P G Mohandas, A Sainuddin, Balu, Haridas, Vasu, Raveendran, R Manikandan, Sulaiman തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.